ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മുള്ളങ്കി തോരനാണ്. മുള്ളങ്കി ഇഷ്ടമില്ലാത്തവരും ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ കഴിച്ചു പോവും, അത്രയ്ക്കും രുചിയുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ മൂന്ന് മുള്ളങ്കി എടുത്ത് പീൽ ചെയ്ത് വെച്ചതാണ്. കഴുകിയ ശേഷം ഇതെല്ലാം കനം കുറച്ച് ആദ്യം നീളത്തിൽ മുറിച്ചെടുത്ത് പിന്നീട് എല്ലാം കൂട്ടിപ്പിടിച്ച് ചെറുതാക്കി അരിഞ്ഞെടുക്കേണ്ടതാണ്. വേവിക്കാനെടുത്ത പാനിലേക്ക് അരിഞ്ഞു വെച്ചതെല്ലാം ഇട്ട് കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം തീ ഓണാക്കി വേകുന്നത് വരെ ഇടയ്ക്ക് തുറന്ന് നോക്കി മൂടി വെക്കാം. മുള്ളങ്കി വേകുമ്പോഴേക്കും തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി മിക്സിയുടെ ജാറിലേക്ക് ഒരു കൈപ്പിടി നാളികേരം ചിരവിയത്, നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് എടുക്കാവുന്നതാണ്. എരിവുള്ളതാണെങ്കിൽ മൂന്നെണ്ണം വരെ എടുക്കാം. വെള്ളമൊട്ടും ചേർക്കാതെ അധികം അരഞ്ഞു പോകാതെ ഒതുക്കിയെടുക്കാം. വേവിക്കാൻ വെച്ച മുള്ളങ്കിയിലുള്ള വെള്ളമെല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നാളികേരം ഒതുക്കിയത് ഇതിലേക്ക് ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മുള്ളങ്കി വെന്ത് കഴിഞ്ഞാൽ തന്നെ ഇതിൽ നിന്നുള്ള വെള്ളത്തിൻ്റെ അംശത്തിൽ നിന്ന് നാളികേരത്തിൻ്റെ അരപ്പ് ഇളക്കിയെടുക്കാം. തീ കുറച്ച് ഒരു മിനിറ്റ് ഇളക്കിയ ശേഷം മാറ്റി വെക്കാവുന്നതാണ്. ചൂടായി വരുന്ന പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടി വരുമ്പോൾ തന്നെ ഒരു ചെറിയ സവാള മുഴുവനായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് സവാള വാടി വെന്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച മുള്ളങ്കിയിലേക്ക് ചേർത്ത് കൊടുക്കാം. തീ ഓണാക്കി ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ച് വെച്ച മുള്ളങ്കിയിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് എടുക്കാവുന്നതാണ്. അങ്ങനെ നല്ലൊരു മുള്ളങ്കി തോരൻ ഇവിടെ തയ്യാറാക്കിയെടുത്തു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സപ്പോർട്ടും തന്ന് കൂടെ നിൽക്കണേ. പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.